മാധ്യമങ്ങളിലൂടെ നിങ്ങൾ വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തിരൂരങ്ങാടി ആർ ടി ഓഫീസ് കേന്ദ്രീകരിച്ച് വ്യാജ ആർസികൾ നിർമ്മിച്ച് നൽകിയത് ആവശ്യക്കാർക്കൊക്കെ വ്യാജ ആർസികൾ വ്യത്യസ്ത നമ്പറുകൾ കൊണ്ടു കൊടുത്താൽ ആ നമ്പറുകളിലൊക്കെ വണ്ടി നമ്പറുകളിലൊക്കെ ആർസി ആവശ്യക്കാർക്ക് യഥേഷ്ടം നിർമ്മിച്ചു നൽകുന്ന ഒരു സാഹചര്യമാണ് തിരൂരങ്ങാടി ആർ ടി ഓഫീസിലുള്ളത് ആർ ടി ഓഫീസർ തന്നെ ഇതിനെതിരെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി പരാതി നൽകിയിട്ട് ഒരാഴ്ച പിന്നിട്ടു പക്ഷെ പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ല പോലീസ് ആ കേസ് ഒത്തു തീർപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് തിരൂരങ്ങാടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതൊരിക്കലും അനുവദിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഒരു പാവപ്പെട്ട ഒരാള് ഫിനാൻസിന് ഒരു വണ്ടി എടുത്താൽ ആ വണ്ടിനെ സേട്ടു ഇൻ കേസ് അവർക്ക് അടക്കാൻ കഴിയാതെ അത് പിടിച്ചു കൊണ്ടുവന്നാൽ ആ പിടിച്ചു കൊണ്ടുവന്ന വ്യക്തി അറിയാതെ അതായത് ഉടമ അറിയാതെ ആ ആർച്ച മറ്റുള്ളവർക്ക് മറിച്ച് വിൽക്കുന്ന സഹായം ചെയ്യുന്ന ഒരു ഓഫീസായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇതിന്റെ മുമ്പ് ഇവിടെ എന്തായ മറ്റൊരു സാഹചര്യം നിങ്ങൾക്കറിയാം പതിമൂന്ന് വർഷത്തോളം ഒരു വ്യാജനായ ഉദ്യോഗസ്ഥൻ ഈ ഓഫീസിനകത്ത് ജോലി ചെയ്ത ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണമോ നടപടികളോ ഇതുവരെ ആയിട്ടില്ല അതിന് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ പോലും ഇതുവരെ നടപടി സ്വീകരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ അത് മാത്രല്ല ഞങ്ങൾക്ക് ഇപ്പൊ ബലമായ സംശയം എന്താ വെച്ചാൽ ഈ ഓഫീസിനകത്തുള്ള ഉദ്യോഗസ്ഥരുടെ സർട്ടിഫിക്കറ്റ് പരിശോധിച്ചാൽ ഇനിയും വ്യാജന്മാരെ കണ്ടെത്താൻ നമുക്ക് സാധിക്കും ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് പരിശോധിക്കണം ഇവരൊക്കെ പി എസ് സി ടെസ്റ്റ് വഴിയാണോ ഈ ജോലിയിൽ കയറിയത് എന്ന കാര്യത്തിൽ പോലും ഞങ്ങൾ സംശയിക്കണം കാരണം ആ തരത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങളുടെ പോക്ക് നിരന്തരം വാർത്തകളിൽ നിറയുകയാണ് തിരൂരങ്ങാടി ആർ ടി ഓഫീസ് നിരന്തരം വാർത്തകളിൽ നിറയുകയാണ് സുപ്രസിദ്ധമായ വാർത്തകൾ വ്യാജന്മാർ പിടിക്കുന്നു വ്യാജ ആർസി ഉണ്ടാക്കുന്നു വ്യാജ മീറ്റർ നിർമ്മിക്കുന്നു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു അതുപോലെ തന്നെ മറ്റെന്തോ ഒരു സംഗതി കൂടി ഉണ്ടല്ലോ അതുപോലെ എല്ലാ വ്യാജ ഉദ്യോഗസ്ഥർ വരുന്നു അങ്ങനെ എല്ലാ സംഗതിയിലും വ്യാജന്മാരെ കുത്തി നിറച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ആർ ടിഒ ആർ ടിഒയുടെ ടെസ്റ്റ് നടക്കുന്ന സ്ഥലം കേവലം രണ്ട് മീറ്റർ മാത്രം വീതിയുള്ള റോട്ടിലാണ് ഈ വരി നിൽക്കുന്ന കുട്ടികളുണ്ടല്ലോ ഈ കുട്ടികളൊക്കെ ലൈസൻസ് ലൈസൻസിന് വേണ്ടി വരി നിൽക്കുന്ന കുട്ടികളാണ്